ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ദൈവം തന്ന അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിലുള്ള എല്ലാ സഹോദരിമാർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ ആ വലിയ ദയ, നമ്മുടെ മേൽ ചൊരിഞ്ഞ ദയയെപ്പറ്റിയാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും നമുക്ക് അതിൻ്റെ തുടർച്ചയായിട്ട് 103-ാം സങ്കീർത്തനത്തിന്റെ 4-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. 103-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ ദയയെപ്പറ്റി, അവിടുത്തെ വിശ്വസ്തതയെപ്പറ്റി അനേക കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ 4-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു, അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു. അലങ്കരിക്കുന്ന ദയ, അണിയിക്കുന്ന ദയ, അതെത്രയോ വലുതായിട്ടുള്ള ദയയാണ്. 103-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിന്റെ ദയയെപ്പറ്റി, ദൈവത്തിന്റെ വിശ്വസ്തതയെപ്പറ്റി ദാവീദ് രാജാവ് ഇവിടെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. 1-ാം വാക്യത്തിൽ, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിന്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അവൻ നിന്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു, അവൻ ദയയും കരുണയും നിന്നെ അണിയിക്കുന്നു. ഇത്രമാത്രം ദയ കാണിച്ച ദൈവം, ആ 1 തൊട്ട് 4 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിന്റെ ദയ നമ്മുടെ മേൽ ചൊരിഞ്ഞത് എപ്രകാരമെന്ന് വർണ്ണിച്ച്, അതുകൊണ്ട് എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ ഓർപ്പിക്കുന്നു. ദയയും കരുണയും അണിയിക്കുന്നു, വസ്ത്രം ധരിക്കുന്നു, അത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. പക്ഷേ ആഭരണം അണിയുന്നത് മോടി പിടിപ്പിക്കാനും അലങ്കരിക്കാനുമാണ്. ഒരാൾ ഒരു വസ്ത്രം ധരിക്കുന്നത് അത്യാവശ്യമായിട്ടുള്ള വേണ്ടുന്ന കാര്യമാണ്. എന്നാൽ ആഭരണം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. എന്നാൽ അത് അണിയുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മളെ ഒന്നുകൂടെ മോടി പിടിപ്പിക്കാനാണ്. പടിപടിയായി ക്രമപ്പെടുത്തിയിട്ടാണ് അലങ്കരിക്കുന്നത്. ആദ്യം അകൃത്യമൊക്കെയും മോചിക്കുന്നു, പിന്നീട് സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു, ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു. ഇത്രയും കഴിഞ്ഞിട്ടാണ് ദയയും കരുണയും കൊണ്ട് നമ്മളെ അലങ്കരിക്കുന്നത്. ഈ വേദഭാഗം വായിക്കുമ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ദൈവത്തിൻ്റെ ആ ദയ എത്രയോ വലുതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടം കൊണ്ടും തീർന്നില്ല. അടുത്ത വാക്യത്തിൽ നാം വായിക്കുന്നു, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കോണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. നന്മ നിറഞ്ഞ വാക്കുകൾ, നന്മ നിറഞ്ഞ ആ ജീവിതം, മറ്റുള്ളവരോട് നന്മ കാണിക്കുന്ന, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്ന ആ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാണ്. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. നമ്മളെന്നും ചടഞ്ഞുകൂടി അങ്ങനെ ആ രക്ഷിക്കപ്പെട്ട നാളിലെ ആ സ്ഥിതിയിൽ തന്നെ ഇരിക്കാതെ ഓരോ ദിവസവും ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങളെ പ്രാപിച്ച് വിശ്വസ്തരായി, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നവരായി, കരുതുന്നവരായി, ഒരു വാക്കുകൊണ്ട് മറ്റുള്ളവരോട് ദയുള്ളവരായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ചുറ്റുപാടുകളിൽ എത്രയോ പേര് പലതരത്തിലുള്ള കഷ്ടങ്ങളും പ്രയാസങ്ങളും ഭാരങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരുണ്ട്. ഈ ദൈവം നമ്മളോട് കാണിച്ച കരുണ അതിൻ്റെ ഒരല്പമെങ്കിലും മറ്റുള്ളവരോട് കാണിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. ആ നിലയിൽ ചുറ്റുപാടുകളെ ഓർത്ത് പ്രാർത്ഥിക്കുവാൻ, ആ സഹായം ആവശ്യമുള്ളവർക്ക് സഹായം എത്തിക്കുവാൻ, നാമും അതുപോലെ മറ്റുള്ളവരോട് ദയയും കരുണയുള്ളവരായി തീരുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദയയും കരുണയും കൊണ്ട് അലങ്കരിക്കുന്ന ദൈവം, യൗവനം കഴുകനെ പോലെ പുതുക്കുന്ന ദൈവം വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ നാം എപ്രകാരം ആയിരിക്കണമോ അതുപോലെ നമ്മെ മോടി പിടിപ്പിക്കുന്ന ഒരു ബ്യൂട്ടീഷ്യനായി ദൈവം ഇവിടെ നമ്മെ അണിയിച്ചൊരുക്കുന്നു. എന്തുകൊണ്ട്? ദയ കൊണ്ട് അണിയിച്ചൊരുക്കുന്ന ദൈവം. ആ ദയ നമ്മുടെ മേൽ ധാരാളമായിട്ട് അവിടുന്ന് ചൊരിഞ്ഞിട്ടുണ്ട്. ആ ദയ മറ്റുള്ളവരോടും കാണിക്കുവാൻ, മറ്റുള്ളവർക്കും ആ നിലയിൽ നന്മ കാണിക്കുന്നവരായി, നന്മ ചെയ്യുന്നവരായി, ദയയുള്ളവരായി നമുക്ക് ആയിരിക്കാം. ആ നിലയിൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. നമ്മുടെ ചുറ്റുപാടുകളിൽ കഷ്ടമനുഭവിക്കുന്നവരെ കാണുമ്പോൾ നമ്മൾ തിരിഞ്ഞു പോകാതെ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കി അതിൽ കൈത്താങ്ങൽ കൊടുത്ത് അവരെ നമ്മളോട് ചേർത്ത് നിർത്തി ആശ്വാസവാക്കുകളെ പറഞ്ഞ് നമുക്ക് അവരെ നമ്മളോടുകൂടി ചേർത്ത് നിർത്താം. അപ്പോഴാണ് ദൈവം നമ്മളോട് കാണിച്ച ദയ നമ്മളിൽ കൂടി മറ്റുള്ളവർക്ക് അനുഭവിപ്പാൻ ഇടയായിത്തീരുന്നത്. രോഗികളായി കഷ്ടപ്പെടുന്ന അനേകർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവരോടൊരു ആശ്വാസം, ദയയുള്ളൊരു വാക്കുകൾ പറയുമ്പോൾ അവർക്ക് എത്രയോ വലിയ ആശ്വാസമാണ് ലഭിക്കുന്നത്. ആ നിലയിൽ നമ്മുടെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന ദൈവം, അതും അവിടുത്തെ ദയയാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരായിട്ടല്ല, മറ്റുള്ളവർക്ക് വേദന കൊടുക്കുന്നവരായി തീരാതെ നന്മയുടെ വാക്കുകൾ, കൃപയുടെ വാക്കുകൾ, ദയയുടെ വാക്കുകൾ നമ്മിൽ നിന്നുണ്ടാകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആ നിലയിൽ നമ്മളെ തന്നെ താഴ്ത്തി ദൈവകരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ അവിടുത്തെ കരങ്ങളിലെ ഇണങ്ങിയ ആയുധങ്ങളായി ദൈവം നമ്മളെ എടുത്ത് ഉപയോഗിക്കും. മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളവരായി നമ്മുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും മറ്റുള്ളവരോട് ദയയുള്ളവരായി നമുക്ക് മുമ്പോട്ട് ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു എന്ന് നമുക്ക് അതിൻ്റെ 13-ാം വാക്യത്തിൽ നാം കാണിക്കും. നമ്മുടെ കർത്താവിന് നമ്മളോട് കാണിച്ച കരുണ അത് വളരെ വലിയ കരുണയാണ്. അപ്പന് മക്കളോട്, നമ്മുടെ കുഞ്ഞുങ്ങളോട് നാം എത്രമാത്രം കരുണയുള്ളവരാണ്, ദയുള്ളവരാണ്. അതിലും കൂടുതലായിട്ടുള്ള ഒരു കരുണയും ദയയും സ്നേഹവുമാണ് ദൈവം നമ്മളോട് ചൊരിഞ്ഞിരിക്കുന്നത്. ആ ദയയിൽ ആശ്രയിച്ചുകൊണ്ട്, ആ കരുണയുള്ള കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നാമും മറ്റുള്ളവരോട് കരുണയും ദയയും മനസ്സലിവുള്ളവരുമായി മുമ്പോട്ട് ജീവിപ്പാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ വഴിയിൽ വെച്ച് എൻ്റെ ബലം ക്ഷയിപ്പിച്ചു, അവൻ എൻ്റെ നാളുകളെ ചുരുക്കിയിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിട്ട്, 102-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ട് അവൻ ഇവിടെ പറയുകയാണ്, ആ ദൈവം നമ്മളെ നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരത്തക്കോണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്ന കർത്താവാണ്. ആ സങ്കീർത്തനക്കാരൻ ഈ രീതിയിലെല്ലാം ചിന്തിച്ച് അവനെ നടത്തിക്കൊണ്ടുവന്ന വഴികളെ ദാവീദിന് അനേക തരത്തിൽ കർത്താവിൻ്റെ ആ ദയ അനുഭവിപ്പാനിടയായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും ചിന്തിച്ചു നോക്കിയാൽ ദൈവത്തിൻ്റെ ദയ കൊണ്ട് മാത്രമാണ് നമ്മൾ നിലനിൽക്കുന്നത്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദിയുള്ളവരായി, വിശ്വസ്തരായി, നീതിയുള്ളവരായി നമുക്ക് മുമ്പോട്ട് ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.